അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ അടുത്ത് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട ഒരു പേരാണ് ശ്രീനാഥ്. എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ പോർട്ടർ പണി ചെയ്തുകൊണ്ട് ജീവിച്ച ഒരു പയ്യൻ. ആ പയ്യന് ഈ അടുത്ത് സിവിൽ സർവീസിലേക്ക്, I A എസിലേക്ക് അഡ്മിഷൻ കിട്ടിയിരിക്കുന്നു. ഈ വാർത്ത കേട്ടപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്ന ഒരാശയം എന്താന്ന് വെച്ചാൽ, നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ, അവർക്ക് വേണ്ടിയിട്ട് ഒരുപാട് സംഖ്യ നമ്മൾ വിദ്യാഭ്യാസത്തിന് വേണ്ടി ചിലവഴിക്കുന്നുണ്ട്. എന്നാൽ പല കുട്ടികൾക്കും ഉദ്ദേശിച്ച ലക്ഷ്യസ്ഥാനത്തെത്താൻ സാധിക്കുന്നില്ല. എന്തായിരിക്കും അതിനുള്ള കാരണം? ഉള്ളിൻ്റെ ഉള്ളിൽ അണയാത്ത ഒരു തീ ഓരോ വിദ്യാർത്ഥിയുടെയും മനസ്സിൽ ജ്വലിക്കേണ്ടതുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? ആ ലക്ഷ്യം പൂർത്തീകരിക്കാൻ വേണ്ടി. നമ്മുടെ കുട്ടികൾ സ്കൂളിലേക്കോ കോളേജിലേക്കോ ഒക്കെ പോകുന്ന സമയത്ത് ഇങ്ങനെയുള്ള ഒരു ലക്ഷ്യബോധത്തോടു കൂടി പ്രിയപ്പെട്ട രക്ഷിതാക്കളെ നാം വളർത്തുകയാണെങ്കിൽ ഒരു സംശയവും വേണ്ട, ഉറപ്പായിട്ടും നമ്മുടെ കുട്ടികൾക്ക് അവിടെ എത്തിപ്പെടാൻ പറ്റും. ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്തുകൊണ്ടാണ് ശ്രീനാഥ് എന്ന ആ ഒരു വിദ്യാർത്ഥി, എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ കഠിനമായിട്ട് പോർട്ടർ പണിയെടുത്ത ആ വിദ്യാർത്ഥി ആ ലക്ഷ്യസ്ഥാനത്തെത്തുന്നത്. അതിൻ്റെ പിന്നിൽ പ്രതിസന്ധികളുടെ ഒരു ചരിത്രമുണ്ട്. നമ്മുടെ മക്കൾക്ക് എല്ലാം ഒരു എളുപ്പമുള്ള വഴിയാക്കി കൊടുക്കുന്ന രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടത്, പ്രതിസന്ധികൾ തരണം ചെയ്യാതെ ഒരാൾക്കും വലിയ നേട്ടങ്ങൾ കരസ്ഥമാക്കാൻ സാധിക്കുകയില്ല. ഈ ഒരു ചരിത്രപാഠം നമ്മുടെ കുട്ടികൾക്ക് കൃത്യമായി പറഞ്ഞു കൊടുക്കാനാവട്ടെ രക്ഷിതാക്കളുടെ പ്രത്യേകമായ ശ്രദ്ധ.